അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ മുഹറം മാസത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മുഹറം 10-ന്റെ മഹത്തായ ദിവസം നമ്മുടെ കുടുംബത്തിൽ ഭക്ഷണം സന്തോഷത്തോടെ പാകം ചെയ്ത് കഴിക്കുന്ന ഒരു രീതി ഉണ്ടാവണം. വിശാലമായ ഭക്ഷണം നൽകിയാൽ അള്ളാന്റെ റസൂല് പറയുന്നു, മുഹറം 10-ന്റെ അന്ന് മുതൽ ആ വർഷാവസാനം വരെയുള്ള ദിവസങ്ങളിൽ പൂർണ്ണമായും സന്തോഷത്തോടെ ദാരിദ്ര്യമില്ലാതെ ഭക്ഷണം കഴിക്കാനുള്ള അവസരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഗ്ദത്തം ചെയ്യുകയാണ്. ഇത് മഹാന്മാരായ പണ്ഡിതന്മാർ പരീക്ഷിച്ച് അതിൻ്റെ ഫലം പ്രഖ്യാപിച്ചതാണ്. ചില മഹാന്മാർ 50 കൊല്ലത്തോളം ഈ ഒരു സംഭവം പരീക്ഷിച്ചിട്ടുണ്ട് എന്നും മുത്തുനബി പറഞ്ഞതുപോലെ ദാരിദ്ര്യം എൻ്റെ കുടുംബത്തിലേക്ക് ഈ വർഷങ്ങളിൽ കടന്നു വന്നിട്ടില്ല എന്നും വ്യക്തമായി ഉദ്ധരിച്ചിട്ടുണ്ട്. ജീവിതകാലത്തിൽ ഒരിക്കലും ഒരു ഭക്ഷണവും ഹലാലല്ലാത്തത് കഴിക്കുകയില്ല എന്ന തീരുമാനം നമ്മൾ എടുക്കണം. അറവ് ഹലാലായിരിക്കണം. ഹോട്ടലുകളിൽ നിന്ന് സ്വീകരിക്കുന്ന ഭക്ഷണം, അത് സമ്പാദ്യം, അത് കൃത്യമായി ഹലാലായ വരുമാനമാണോ അല്ലേ എന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ഇങ്ങനെ പൂർണ്ണമായും ഹലാലായ നല്ല ശുദ്ധമായ ഭക്ഷണം കൊണ്ട് നമ്മുടെ കുടുംബത്തിനെ തൃപ്തിപ്പെടുത്താൻ ഈ 10-ന്റെ ദിവസം നമുക്ക് സാധിച്ചാൽ നമ്മളെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്ന ശേഷമുള്ള ദിവസങ്ങളിൽ ഒരു വർഷക്കാലം നമുക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അത് ഹലാലായ രീതിയിലൂടെ ആവാൻ നിർബന്ധമായും നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ മാ നബത്ത മിനൽ ഹറാമി ഫന്നാറു ഔലാബിഹി. മുത്തുനബി തങ്ങൾ തന്നെ മറ്റൊരിടത്ത് പറഞ്ഞത് കാണാം, ഹറാമായ ഭക്ഷണം ശരീരത്തിലേക്ക് കയറുമ്പോൾ ആ കയറുന്ന ശരീരം കൃത്യമായി നരകത്തോട് അടുത്തുകൊണ്ടിരിക്കും എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഭക്ഷണത്തിൽ ഹറാമും ഹലാലും പരിഗണിക്കാതെ നമ്മൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടും ആയിരിക്കാം ഒരുപക്ഷെ നമ്മുടെ മക്കൾ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ മക്കൾ നമ്മൾ പറഞ്ഞെടുത്ത് നിൽക്കാത്തത്, നമ്മൾ ഒരുപക്ഷെ അള്ളാഹു പറഞ്ഞെടുത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത്, വഴിതെറ്റിയ സമൂഹമായി മാറുന്നത് ഇതുകൊണ്ടായിരിക്കാം എന്ന് നാം വിലയിരുത്തേണ്ട മാസമാണ് മുഹറം. അത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.